ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
എൻ്റെ ഉപ്പേ പാരമ്പര്യമായി നേരത്തെ ഖത്തീബായിട്ടുള്ള ആളാണ്, ഖത്തീബും ഖാദിയൊക്കെ ആയിട്ട്.
ആ അതെ അതെ. ആ ഉം.
ആദ്യം വലിയ എൻ്റെ വാപ്പാൻ്റെ പാപ്പയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ വാപ്പാൻ്റെ വാപ്പയായി.
ഉം. പിന്നെ വാപ്പയായി.
പിന്നെ വാപ്പയും മൂത്താപ്പ വേറെ പള്ളിയിലും വാപ്പ പള്ളിയിലും.
വാപ്പയുടെ പേര്?
വാപ്പാൻ്റെ ഉണ്ണിക്കോയ മുസ്ലിം എന്നാ പറയുക.
ആ, ഉണ്ണിക്കോയ മുസ്ലിം. ആ.
അപ്പോൾ അവർ അവരെ പള്ളിയിൽ പിന്നെ 45 കൊല്ലം ഖത്തീബായ പള്ളിയിൽ ഇങ്ങനെ ഖത്തീബായി നിൽക്കുന്ന സമയത്ത് ഒരു നാട്ടിൽ പ്രശ്നമുണ്ടായി.
ഉം. പോലെ തുടങ്ങാം.
സംസ്കാരമില്ലാത്തൊരു തരീഖത്തിൻ്റെ ഒരു പ്രശ്നം വന്നപ്പം അവരെ പരിപാടിക്കൊന്നും പോകാൻ പാടില്ല എന്ന് ഖത്തീബുമല്ലേ തീരുമാനിച്ചു.
ഉം.
ഒരു സമൂഹ വിലക്ക്. അതിൽ കുറേ ആളുകൾ അവരെ കൂടെ ചേർന്നുകൊണ്ട് നാട്ടിൽ വലിയ പ്രശ്നമായി. വാപ്പനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയൊക്കെ കമ്മിറ്റിന് ചില ആളുകളെ കൂടുതൽ കൂടിങ്ങേറ്റ് നാട്ടിൽ വലിയ പ്രശ്നം വന്ന സമയത്ത് വാപ്പ വരുത്തിപ്പോയി.
ഉം. ആ, സി ഷേഖൻ മടവൂർ ഷേഖിനടുത്ത് പോയി.
പോയി
ആ,
പോയി നിങ്ങൾ പോയിക്കോളൂ, അവിടെ ഞാൻ ഉണ്ടാകും തന്നെ. ആരെയും വന്നോട്ടെ, അവിടെ ഞാൻ ഉണ്ടാകും തന്നെ,
നിങ്ങൾ പൊയ്ക്കോളി, അവിടെ ഞാനുണ്ടാവും.
ഞാനുണ്ടാകും തന്നെ പറഞ്ഞ പോലെ ഭയങ്കര പ്രശ്നമായിട്ട് എല്ലാവരും നോക്കുകയാണ്, എന്തൊക്കെയാ സംഭവിക്കുക. അപ്പനൊക്കെ അടിക്കാൻ തയ്യാറായിട്ട് വരെ, കാരണം വിലക്കാണല്ലോ.
ഉം.
അപ്പോൾ കുടുംബങ്ങളുണ്ടാവും ചിലപ്പം അവരെ കല്യാണത്തിന് ഖത്തീബ് വരൂല, നിക്കാഹ് ചെയ്ത് കൊടുക്കൂല, വേറെ ഒന്നിനും പങ്കെടുക്കൂല എന്നുള്ള വിലക്കാണല്ലോ.
അതെ ഓ
അത് ഒരു കൂട്ടർക്ക് അതിൻ്റെ രഹസ്യം അറിയാഞ്ഞാൽ സഹിക്കാൻ കഴിയില്ലല്ലോ.
അതെ അതെ അതെ.
ഞാൻ ഇവർ ചോദിക്കാൻ വേണ്ടി ഭയങ്കര സെറ്റപ്പിൽ വന്നു. വാപ്പ മാതിരി നിസ്കരിച്ച് അവിടെ കുത്തിരിക്കണം പള്ളിയിൽ.
ഉം.
അവരൊക്കെ വന്നു, എല്ലാവരും വന്ന് കുറേ നേരം അവിടെ എന്തോ വർത്താനം പറഞ്ഞ് വാപ്പനോട് നിങ്ങൾ വരക്കണേ, പൊരുത്തപ്പെടണേ തന്നെ പോയി.
ഉം.
എല്ലാവരും പ്രശ്നം തീർന്നുപോയി.
അത്രേ ഉള്ളൂ.
അവർക്ക് വാപ്പൻ്റെ അടുത്ത് കിടക്ക് ഒന്നും ചോദിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അത്രയും പ്രശ്നം നടന്നു.
അവിടെ വന്ന് പൊരുത്തപ്പിടിച്ച് പോവുക ചെയ്തത്.
അതാണ് ശരിക്കും ഞാനവിടെ ഉണ്ടാവും.
ഞാനവിടെ ഉണ്ടാവുന്നത്
ആ ഇടപെടലാണ് അവിടെ കണ്ടത്.
കണ്ടത്. പിന്നെ ഇതൊക്കെ എൻ്റെ നേരനുഭവങ്ങൾ. പിന്നെ കേട്ട അനുഭവങ്ങൾ അടുത്തുള്ള എൻ്റെ വ്യക്തിപരമായതല്ല എന്നുള്ളത് നമ്മളുടെ പലതും ഉണ്ടാവും.
ആ. ആ.
പിന്നെ ശംസുൽ ഉലമൻ്റെ വിഷയത്തിലൊക്കെ പോലുണ്ട്,
ഈ ഷംസുലുലമയുടെ അനുഭവങ്ങളോ ഉസ്താദ് ഷംസുലുലമയുടെ ഒപ്പം മടവൂർ ശൈഖുനാനെ കാണാൻ പോയിട്ടുണ്ടോ?
ഒപ്പം പോയില്ല.
പോയിട്ടില്ല. ഉസ്താദ് സബക്കിൽ പറഞ്ഞ അനുഭവങ്ങളുണ്ടോ?
ആര്
ഷംസുലുലമ നിങ്ങളോട് മടവൂർ ശൈഖുനാനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടോ?
ക്ലാസ്സിൽ പറഞ്ഞതല്ല, അല്ലാതെ സംഭവം ക്ലാസ്സിലല്ല എന്നേ ഉള്ളൂ.
ആ, യാത്രയിലോ? ആ
ഞാൻ ഒരിക്കൽ ശംസുൽ പിന്നെ CM വലിയുള്ളാൻ്റെ അടുത്ത് പോയി. എന്നോടിത് പറഞ്ഞല്ലേ, ഈ പറഞ്ഞ വിഷയം ആരോ അവരെ പറ്റി എന്തോ പറയുന്നു എന്നുള്ളേ എനിക്ക് പിറ്റേന്ന് രാവിലെ തന്നെ അടുത്ത് പോയി പറയണം ശംസുലമൻ്റെ അടുത്ത്.
ആ ആ
ഞാൻ രാവിലെ പോയി. പിറ്റേന്ന് രാവിലെ ഏത് പറഞ്ഞ പിറ്റേന്ന് രാവിലെ ആരോ അവരെ പറ്റി എന്തോ പറയുന്നു, അവരും അതുമാതിരി യാതൊരു ബന്ധമില്ല എന്ന് എന്നോട് CM വലിയുള്ള ശംസുലമൻ്റെ പറഞ്ഞ വിഷയമുണ്ടല്ലോ, ആ വിഷയം പറഞ്ഞ പിറ്റേന്ന് രാവിലെ അത് പറയാൻ വേണ്ടി അറിയിക്കണം, അതിന് വേണ്ടി പോയി.
ആ ആ ഇത് ഷംസുലുലമേനെ അറിയിക്കണം.
പോയപ്പം എന്തേടോ വന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ CM വലുതാനെ കാണാൻ പോയി. ഇന്നലെ എന്ത് പറഞ്ഞോ എന്നെ പറ്റി? അങ്ങനെ പറഞ്ഞു. ആ, അവർക്കെന്നെ അറിയാമോ, അവർക്കെന്നെ അറിയാമടോ എന്ന്. വേറെ ഒന്ന് രണ്ടാൾക്കാർ പേര് ഞാൻ പറയുന്നില്ല, രണ്ടാൾ, ഒരാൾ മരിച്ചതാണ്, പിന്നെ
ആ വ്യക്തിയുടെ പേര് വേണ്ട.
ആ പറയണ്ട. ആ അറിയപ്പെട്ട രണ്ടാളുണ്ട്. ആ രണ്ടാൾ എന്നെ പറ്റി പലതും പറഞ്ഞു കൊടുക്കും അവിടെ പോയിട്ട്. അന്ന് മൂപ്പൻ സ്വീകരിക്കില്ലടോ, അവർക്ക് എന്നെ അറിയാമെന്ന്,
ഷംസുലുലമ പറഞ്ഞതാ.
അങ്ങനെ അറിയാം.
ഒന്ന് ഒന്ന് ഇച്ചിരി ഒച്ചത്തിൽ പറയാം ഒന്നുകൂടെ വാക്ക്.
എന്നെ സംബന്ധിച്ച് ചില വ്യക്തികൾ അവിടെ ചെന്നുകൊണ്ട് പലതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർ അതൊന്നും വിശ്വസിക്കുകയില്ല. അവർക്ക് എന്നെപ്പറ്റി ശരിക്കും അറിയാം.
അതെ, CM വലിയുള്ളാഹിയുടെ അടുത്ത് പോയിട്ടുള്ള അനുഭവം ഉസ്താദ് ഷംസുലുലമയോട് പോയി പറഞ്ഞപ്പം ഷംസുലുലമ പറഞ്ഞ വാക്കാണ്.
പറഞ്ഞ അനുഭവമാണത്.
ആ, അവർക്ക് എന്നെ അറിയാം.
അവർക്കെന്നെ അറിയാം. പിന്നെ ശംസുൽ CM മൈതാനത്ത് പോയി കൂടെ ഞാൻ പോകാൻ വേണ്ടി വിചാരിച്ചതായിരുന്നു, പക്ഷെ എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. ശംസുലമയും ഭാര്യയും പിന്നെ ഒരു മകളും പുതിയാപ്പിളയും. പുതിയാപ്പിള എന്ന് പറഞ്ഞാൽ അറിയില്ലേ, മകളെ ഭർത്താവ് പിന്നെ പല വീട് ഇവിടെയാണ്.
അതെ അതെ.
ആ മോളെ ഇപ്പോൾ അടുത്ത് മരിച്ചു, 75-ാമത്തെ വയസ്സ്.
ആ
എൻ്റെ വീട്ടിലിങ്ങനെ കിടക്കണേ തൊട്ടപ്പോൾ
ആ
മക്കളെ കൊടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട മകളായിരുന്നത്. ആ മകളും ആ മകളെ ഭർത്താവും ഉമർക്കോയ ഹാജി എന്ന് പറയും, അവരും ശംസുലമയും ഭാര്യയും. ഈ ഹജ്ജിന് പോണ കാര്യം അന്നേരം CM മൈതാനെ കാണാൻ പോകണ്ട് എന്ന് പറഞ്ഞപ്പം പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി പലരും ആഗ്രഹിച്ചെങ്കിലും എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. ഒളവണ്ണെന്ന് വേണ്ടിയിട്ടില്ല.
ആ
അങ്ങനെ അവർ പോയി. പോയ സമയത്ത് പറമ്പിൽ ബസാർ കേട്ടണോ, പറമ്പിൽ പള്ളി, അവിടെ ശംസുലമൻ്റെ ഉപ്പയും ബാക്കിയുള്ള കുടുംബങ്ങളൊക്കെ.
ആ പറഞ്ഞു. ഓ, കേട്ടിക്കണ്, അവിടെയൊക്കെ പോയിട്ട്. ആ, അവിടെ സിയാറത്തിന് പോയിട്ടുണ്ട്.
അവിടേക്കുള്ള സിയാത്തിന് എങ്ങനെയോ എത്തിപ്പെട്ടു ഞാൻ ഇവിടെ ഇവിടെ നല്ല കണ്ട് അങ്ങോട്ട് വന്നതാണ്.
ശംസുലമയോടൊപ്പം.
അപ്പോൾ ശംസുലമ പറഞ്ഞു, ഞാൻ അവരോട് പറഞ്ഞു, ഞാനും എൻ്റെ ഭാര്യയും മകളും പുതിയാപ്പള്ളിയും ഹജ്ജിന് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം സീമദാൻ്റെ മറുപടി, ശൈഖുനയും കുടുംബവും സുഖമായി ഹജ്ജ് ചെയ്ത് തിരിച്ചു വരും എന്ന് പറഞ്ഞു. സുഖമായി ശൈഖുനയും അങ്ങനെ പറഞ്ഞു, അല്ല കാക്കയും
കാക്കയും
കാക്കയും കുടുംബവും ശരിക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഹജ്ജ് ചെയ്ത് തിരിച്ചു വരും എന്ന് പറഞ്ഞ മാതിരി തന്നെ. അപ്പോൾ ഞാനവിടെ ചെന്ന് കയറി കുറേ നേരം അവിടെ നിന്നു. നേരത്തെ പറഞ്ഞ മാതിരിയാണ്ട് കയറിയ ഉടനെ ഞാൻ സലാം പറയുന്നത് തന്നെ ഇങ്ങോട്ട് ചോദിച്ചു, ഉമ്മാക്ക് സുഖമല്ലേ എന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ എനിക്ക് സമാധാനം, എന്തോന്ന് ചോദിക്കാനാളെ കൊണ്ടുവരുന്നത്, ഞങ്ങൾക്ക് സുഖമില്ല, അത് പറയാൻ വന്നതാന്ന് പറഞ്ഞേ. ഇവിടെ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളൂ. ഓ വന്നിട്ടുണ്ട്, എന്നാൽ ഞാൻ സുഖമാക്കി എന്നാണ്. ഇവിടെ വന്ന് എഴുതിയ മരുന്ന് കഴിച്ച് വേറൊന്നുമില്ല. പിന്നെ 18 കൊല്ലം ജീവിച്ചു,
18 കൊല്ലം.
പ്രശ്നമില്ല.
ഉമ്മ ഇവിടെ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോന്ന്
ആ വരുന്നവർക്ക് പ്രത്യേക ഒരു ഇതുണ്ടാവേ.
പരിഗണന ഉണ്ട്.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.